ഇതാ അങ്ങനെ ഞങ്ങൾ ഞങ്ങൾ റിസോർട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് റിസോർട്ടിൽ സ്റ്റേ ചെയ്യും. ഓക്കെ, ഇപ്പം സമയം സമയം എത്രയാടാ? ഞങ്ങൾ പന്ത്രണ്ട് നാൽപ്പതിനാണ് റിസോർട്ടിലെത്തിയത്. നമ്മളെ റിസോർട്ട് റിസോർട്ടിലെ റൂംസ് ആ റൂമിലെത്തിയിട്ടുണ്ട്. ഓക്കെ, ചൂട് അള്ളാ സൈസായാ കിടന്ന് ഏ ഉറങ്ങ ഏ ഇപ്പൊ സമയം പറയും.
ഉറങ്ങണം ഉറങ്ങണം. പന്ത്രണ്ട് നാൽപ്പത്.
പന്ത്രണ്ട് നാൽപ്പതിന് നമ്മൾ എത്തില്ലേ? ഉറങ്ങാൻ പോവാണ്.
ഉറങ്ങട്ടെ.
ബീച്ച് ഉറങ്ങാണല്ലോ. ഞങ്ങൾ ഉറങ്ങിയിട്ടില്ല കേട്ടോ ഗേസ്. എന്താ നമ്മൾ വന്നിങ്ങളെ വണ്ടി ഇതാണ്, ഇതായിട്ട് ഞങ്ങൾ പോകുന്നത്. വെറുതെ നിന്നപ്പം അങ്ങനെ പോകുന്നതാണ്, അല്ല ഒന്നുമല്ല. ആ റഫീക്ക് ഫോണിലാണ്. ഓക്കെ. ആ ഗേസ്, ഞങ്ങൾ ഇങ്ങനെ വൈകുന്നേരം ട്രിപ്പൊക്കെ കഴിഞ്ഞാണ്ട്, ഇന്ന് കല്യാണ ട്രിപ്പ് ഉണ്ടായിരുന്നു. കല്യാണ ട്രിപ്പ് കഴിഞ്ഞാണ്ട് വെറുതെ വയനാട് വരെ പോയി വരാമെന്ന് പറഞ്ഞു. നമ്മളെ റിസോർട്ടിലൊക്കെ ഒന്ന് പോയി വരാമെന്ന് പറഞ്ഞു. ആ റിസോർട്ടിലേക്ക് ഇതാ ഇലക്ട്രിക്കിൻ്റെ വണ്ടിയും കൊണ്ട് അങ്ങനെ ഇറങ്ങിയതാ. ഓക്കെ, അപ്പം ബാക്കി രാവിലെ മുത്തങ്ങ വഴിയൊന്നും ഇങ്ങനെ പോകാൻ വിചാരിച്ചിട്ടുണ്ട്. വേറെ ആവശ്യങ്ങളുണ്ട്, ആവശ്യങ്ങൾക്കാണ് ഞങ്ങൾ മെയിനായിട്ട് വന്നത്. അപ്പോൾ ഓക്കെ റഫീഖ, ഒരു ആയി കൊടുക്ക്. ആയി.